പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
പുല്ലൂറ്റ് മദർ ഇന്ത്യ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു.
പുല്ലൂറ്റ് മദർ ഇന്ത്യ ക്ലബിന്റെ ഓണാഘോഷ പരിപാടികൾ നടന്നു. ക്ലബ് അംഗങ്ങൾക്കായുള്ള ഓണസദ്യയ്ക്ക് ശേഷം കെഎഫ്ടി ഓഡിറ്റോറിയത്തിൽ വെച്ച് എസ്എസ്എൽസി, പ്ലസ് ടുവിൽ ഫുൾ എ+ നേടിയ കുട്ടികളെയും മദർ ഇന്ത്യ അംഗങ്ങളുടെ കുടുംബത്തിൽ നിന്നുള്ള കുട്ടികളെയും ഉന്നത വിജയം നേടിയ കുട്ടികളെയും ആദരിച്ചു. റിയാലിറ്റി ഷോ മറിമായം താരമായ ഗ്രീഷ്മ രാമചന്ദ്രൻ സമ്മാനദാനം നടത്തി.
ആലില്യ. മധുരിമ എം ആർ. ഹിതേഷ് കെ എസ്. സുജിത്തിന്റെ മകനാണ്. അഞ്ജലി I P, MCA പരീക്ഷയിൽ. ഹനിയ ഹുസൈൻ. അർജുൻ എസ് എത്തിയിട്ടില്ല. എസ്എസ്എൽസി ഉന്നത വിജയം കരസ്ഥമാക്കിയ
ഇരിക്കുന്നതോ പ്രയത്നിക്കാതിരിക്കുന്നതോ മോശമല്ലേ? ഞാൻ പറയുന്നതാണ്, ഒരു പ്രകൃതി നിയമമായിട്ടാണ് എനിക്കത് തോന്നുന്നത്. നമ്മൾ ഒരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാലേ നമ്മൾ പറയും പ്രയത്നിക്കണം. പക്ഷെ ഞാൻ സത്യസന്ധമായിട്ട് പറയാം, ഞാനൊരു ഡാൻസർ ആവാൻ ആഗ്രഹിച്ച ആളാണ്. ഞാൻ പ്രയത്നിച്ചിട്ടില്ല. എനിക്ക് കിട്ടിയ അവസരങ്ങൾ ഞാൻ മാക്സിമം ഞാൻ എഫേർട്ട് എടുത്ത് ചെയ്തു. അവസരങ്ങൾ വന്നതിന് ശേഷമാണ് ഞാൻ പ്രയത്നിച്ചിട്ടുള്ളത്. അപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മളൊരു ആഗ്രഹം അത്രയും കോൺസ്റ്റന്റ് ആയിട്ട് ആത്മാർത്ഥമായിട്ട് ഒറ്റ വാക്കിൽ നിന്നു. അതൊന്നും അല്ലെന്നേ ഞാൻ ആലോചിച്ചപ്പോ ഞാനതല്ലല്ലോ. നല്ലൊരു ഭാര്യ, നല്ലൊരു അമ്മ, അതിനപ്പുറത്തേക്ക് ഞാൻ പാട്ട് പാടിയിരുന്നു, ഡാൻസ് കളിച്ചിരുന്നു. ഇതൊക്കെ പാസ്റ്റ് ടെൻസ് ആണ്. ഞാൻ പിള്ളേരോട് പറയുമ്പോ അമ്മ ഡാൻസ് കളിച്ചിരുന്നു, അതിന് അവര് തിരിച്ചു ചോദിക്കും, അതിന് എല്ലാവരും തിരിച്ചു ചോദിക്കുള്ളൂ. ഇപ്പൊ തന്നെ ചേച്ചി പാട്ട് പാടൂലേ?
വി പി അനിൽകുമാർ അധ്യക്ഷനായ യോഗത്തിൽ സി നന്ദകുമാർ സ്വാഗതവും റഷീദ് സുഫ ആശംസകളും ശിവദാസ് നന്ദിയും പറഞ്ഞു.
കാലത്താണ്. അപ്പൊ ആ കാലം തൊട്ടൊക്കെ തന്നെ പ്രവർത്തിച്ചു വരുന്നവരാണ് ഇന്ന് ഇതിൽ ഇവിടെ കാണുന്ന ഈ ഭൂരിപക്ഷം ഞങ്ങളെപ്പോലുള്ള തലനരച്ച ആളുകൾ. അതുകൂടാതെ പുതിയ തലമുറയിൽ നിന്നും കുറച്ചു പേരെ നമുക്ക് നമ്മളോടൊപ്പം കൂട്ടുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഏതായാലും ഒരു കാര്യം, മദർ ഇന്ത്യയെ സംബന്ധിച്ച് മദർ ഇന്ത്യക്ക് ഒരു സൽപ്പേര് ഈ പുല്ലൂറ്റ് നാട്ടിൽ ആകമാനമുണ്ട്. അത് വളരെ കഷ്ടപ്പെട്ട് നേടിയെടുത്ത ഒന്നാണ്. അത് നിങ്ങൾ പലർക്കും അറിയാം. നമ്മൾ പലപ്പോഴും ലഹരിക്കെതിരെയുള്ള പോരാട്ടങ്ങൾ, അതുപോലെ തന്നെ നാട്ടിലെ ക്രിമിനലിസത്തിനെതിരെയുള്ള പോരാട്ടങ്ങൾ, കലാ സാഹിത്യ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, കഥാരചന മത്സരങ്ങൾ, കവിതാ മത്സരങ്ങൾ, അതുപോലെ തന്നെ കലാസന്ധ്യകൾ, നാടകങ്ങൾ, അങ്ങനെ മദർ ഇന്ത്യ കടന്നു ചെല്ലാത്ത മേഖലകളില്ല. കുറച്ചു നാളത്തെ ഒരു ഗ്യാപ്പിന് ശേഷം മദർ ഇന്ത്യ വീണ്ടും പുനരുജ്ജീവനം നൽകി, അതിന് ജീവശ്വാസം നൽകി തിരികെ പ്രവർത്തനത്തിലേക്ക് വന്ന സമയത്താണ് 2018-ലെ ആ പ്രളയം.
നന്ദകുമാർ തോട്ടത്തിൽ, ജയരാജ് എൻ, രമേശ് മേനോൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് മുസിരിസ് പാട്ടുകൂട്ടം അവതരിപ്പിച്ച ഗാനമേളയും ഉണ്ടായിരുന്നു.
മാനസക്ഷേത്രത്തിൽ പൂജയ്ക്കു വന്നൊരു പൂവാണോ? പൂവണിമാരന്റെ മാനസക്ഷേത്രത്തിൽ പൂജയ്ക്കു വന്നൊരു പൂവാണോ? കനിവോലും ഈശ്വരൻ അഴകിന്റെ പാലാഴി.
വെള്ളിയാഴ്ച പുലർച്ചയോ ഉള്ളോർ പൂങ്കുടം കൊട്ടുന്നു. നാഴിയിൽ മുളനാഴിയിൽ ഗ്രാമം നന്മ മാത്രമളക്കുന്നു, നന്മ മാത്രമളക്കുന്നു. ദേവകന്യക സൂര്യകാന്തി പോൽ നിൽക്കുന്നു.
ഇഷ്ടപ്രാണേശ്വരി, നിന്റെ ഏദൻ തോട്ടം എനിക്കു വേണ്ടി, ഏഴാം സ്വർഗം എനിക്കു വേണ്ടി, ഇഷ്ടപ്രാണേശ്വരി.
പ്രേമവതിയാമൻ പ്രിയ കാമുകി താമസിക്കും ഗ്രാമം, സ്വർഗത്തേക്കാൾ സുന്ദരമാണി സ്വപ്നം വിടരും ഗ്രാമം. പ്രേമവതിയാമൻ പ്രിയ കാമുകി താമസിക്കും ഗ്രാമം.